ഹായ്. അപ്പോൾ നമ്മൾ ബണ്ടിൽ പൊട്ടിച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. ഇതൊരു സൂപ്പർ ഐറ്റം ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 കളറുണ്ട് കേട്ടോ. 10 കളറിലാണ് ഈ ഒരു വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ്, അടിപൊളി എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഐറ്റം ആണ്. അപ്പോൾ എന്തായാലും ഈ 10 എണ്ണം കൂടെ എനിക്ക് ഇടാൻ പറ്റില്ല. ഞാൻ ഒരു കളർ ചൂസ് ചെയ്തിട്ടിട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും 11 മണിക്കാണ് പുതിയ ഡ്രസ് വീഡിയോയുമായിട്ട് നമ്മളുടെ വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻ കിട്ടാൻ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിടുക. അഫോർഡബിൾ റേറ്റിലാണ്. 1000-ഉം 1200-നും ഒക്കെ കിട്ടുന്ന കോട്ട് സെറ്റ് നമ്മൾ കൊടുക്കുന്നത് 599, 399, 499 ഒക്കെയാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് എടുക്കേണ്ടവർക്ക് അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള നമ്മളുടെ പുതിയ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിൽ ഷേണായീസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടാണ്. ഇനി മൂന്നാമത്തെ ഔട്ട്ലെറ്റ് നമ്മുടെ മറ്റൊരു ജില്ലയിൽ ദേ വർക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതെവിടെയാണെന്ന് നമ്മൾ പതിയെ പറയും. എന്തായാലും നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഒക്കെ കൊണ്ടിട്ടാണ് നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഒലീവിയയുടെ ഔട്ട്ലെറ്റ് തുടങ്ങാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കും ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒലീവിയയുടെ കോട്ട് സെറ്റൊക്കെ 100 രൂപ കുറവിൽ കിട്ടും കേട്ടോ. ഒരു പീസ് എടുത്താൽ 100 രൂപ കുറവിൽ കിട്ടും. ഓൺലൈൻ ത്രൂ എടുക്കാം, അല്ലാത്തവർക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നെടുക്കാം. പിന്നെന്ന് പറയുന്നത് നമ്മൾ രണ്ട് പിന്നെ കൊറിയർ, അതായത് ഒന്ന് നിങ്ങൾക്ക് DTDC ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ സുരക്ഷിതമായിട്ട് പ്രോഡക്ട്സ് കിട്ടണം എന്നുള്ളവർക്ക് പോസ്റ്റൽ ത്രൂ നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ എക്സിക്യൂട്ടീവിനോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇത്രയും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. അതാണ് ഒറ്റ ശ്വാസത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇട്ടിട്ട് ഡീറ്റെയിൽ കാണാവേ, കൂടെ വായോ. അപ്പോൾ നമുക്ക് കളേഴ്സ് ഓരോന്നായിട്ട് കാണാം. സൂപ്പർ ഐറ്റം ആണ്. ദേ കണ്ട, പ്രീമിയം കോട്ട് സെറ്റ് ആണ്. ഈ ഒരു ടോപ്പിൻ്റെ ആ ഒരു എൻഡിങ് പോർഷൻ കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ. വൈറ്റ് കളറിലെ ത്രെഡ് വെച്ച് ഭയങ്കര ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതൊന്നും 599-ന് എന്തായാലും കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പ്രീമിയം ഐറ്റത്തിൽ വരുന്നതാണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കൊക്കെ കൊടുത്ത് ടോപ്പ് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു രീതിയിലുള്ള ബോട്ടം ആണ് കേട്ടോ വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്നൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ലെങ്തും ഉണ്ട്, നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതായത് സ്റ്റാൻഡേർഡ് കളറുകളാണ് കേട്ടോ. അതേ കണ്ടോ, ടോപ്പിൻ്റെ ആ ഒരു എൻഡിങ്ങിൽ നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വർക്കാണ്. അടുത്ത കളറ് വരുന്നത് ദേ ഡാർക്ക് ബർഗൻഡി ടോണാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ബർഗൻഡി ടോണ് കണ്ടോ, വർക്ക് വരുന്നത് ഇതേപോലെ വൈറ്റ് ത്രെഡ് വെച്ച് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള വർക്കാണ്. സ്ലീവിലും അതേപോലത്തെ ആ ഒരു വർക്കാണ്. ദേ ബോട്ടം വരുന്നത് ഇതേപോലെയാണ് കേട്ടോ.
അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. നല്ല രസമായിട്ട് വരുന്ന യെല്ലോയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന യെല്ലോയാണ് കേട്ടോ. ദേ കണ്ടോ, ടോപ്പിന്റെ എൻഡിങ് കണ്ടോ? നിങ്ങൾക്ക് 1200-നും 1500-നും ഒക്കെ കിട്ടുന്ന സെയിം കോഡ് സെറ്റുമായിട്ട് കമ്പയർ ചെയ്തോളൂ. ആ ഒരു ക്വാളിറ്റിയിലും വ്യത്യാസമില്ലാതെയാണ് ഇത് 599-ന് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ തരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് ഭയങ്കര രസമാണ്. ഇത് നോക്കിക്കേ, ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. നല്ല ലെങ്ത് ഒക്കെ കണ്ടോ, നല്ല ലെങ്തിലാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഒലിവ് ഗ്രീൻ കേട്ടോ. അടുത്തെന്ന് പറയുന്നത് പേസ്റ്റൽ ചോക്ലേറ്റ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പേസ്റ്റൽ ചോക്ലേറ്റ് ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഭയങ്കര രസമാണ് കേട്ടോ. അടുത്ത കളറ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന dark navy blue colour. Bottom വരുന്നതും സെയിം ആ ഒരു പ്ലെയിൻ ബ്ലൂവിലാണ് വരുന്നത്. അടുത്തത് ലാവൻഡർ ആണ്. ഭയങ്കര രസമായിട്ട് വരുന്ന ലാവൻഡർ കളറ്. ബോട്ടം വരുന്നതും സെയിം ദേ ആ ഒരു പാറ്റേണിലാണ്. നല്ല ഭംഗിയായിട്ടുള്ള lavender colour. Last colour wine കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വൈൻ കളർ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ദേ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. 599 free shipping. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ വേഗം തന്നെ സെലക്ട് ചെയ്ത് ഒന്നോ രണ്ടോ പീസ് എടുത്തോളുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.